ഹായ് ഗെയ്സ്, അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഏലത്തിൻ്റെ കായ എടുക്കുകയാണ്. അപ്പോൾ ചേച്ചിമാർ കായ എടുത്തുകൊണ്ടിരിക്കുകയാണ്. രാവിലെ നല്ല വെയിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ചെറുതായിട്ട് മൂടി. കുഴപ്പമില്ല, നമുക്കതൊക്കെ ഒന്ന് കാണിക്കാം. കഴിഞ്ഞ ഒരു പ്രാവശ്യം കായെടുത്ത് മാറിയതാണ് കേട്ടോ. കഴിഞ്ഞിട്ട് നമ്മൾ മരുന്നൊക്കെ അടിച്ച് നിർത്തിയേക്കുമായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞിട്ട് ഒരു 40 ദിവസമായുള്ളൂ. 45-50 ദിവസത്തിനൊക്കെയാണ് കായ എടുക്കുന്നത് സാധാരണ. പക്ഷേ നമ്മളിന്ന് ഇച്ചിരി നേരത്തെ എടുക്കുകയാണ്. കാ ഒത്തിരി പൊട്ടിക്കുന്നുണ്ട് ഈ അണ്ണാനും പിന്നെ എന്നാ എലി എടുക്കുന്ന വീഡിയോ നമുക്ക് കാണാം കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു സൈഡിൽ നിന്ന് തെളിച്ച് വരുന്നേ ഉള്ളേ. ശരിക്കും തെളിച്ച് തീർന്നില്ലായിരുന്നു. അത് ഇതൊരു കേടുള്ള ഒരു ചെടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഇതുണ്ടോ ചിമ്പൊക്കെ കുറേ പെടുന്ന പോവുകയൊക്കെ ചെയ്തു. ഇതിലൂടെ കായ ഇങ്ങനെ പൊട്ടിച്ചിട്ടുണ്ട്. ഇതുണ്ടോ, പഴുത്ത കായെല്ലാം പൊട്ടിച്ച് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അണ്ണാൻ്റെ ശല്യമുണ്ട്, എലി ശല്യം ഭയങ്കരമാണ്. ഇതുണ്ടോ പൊട്ടിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കായ എടുത്തുകൊണ്ടിരിക്കുകയാണ്. 8-9 മണിക്കാറുണ്ട് കേട്ടോ. നമുക്ക് ഒരു ദിവസം കൊണ്ടെടുത്ത് തീരും. കുറച്ച് ചെടിയല്ലേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ചെടികളൊക്കെ എങ്ങനെയാണ് നിലവിലിരിക്കുന്നത്. അപ്പോൾ ഒരുവിധം തീർത്ത് എടുക്കുകയാണ്. ഈ പൊട്ടിക്കുന്നതുകൊണ്ട് ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞാലല്ലേ കായ എടുക്കാൻ പറ്റുള്ളൂ. നമ്മളതുകൊണ്ട് തീർത്തെടുത്തിരിക്കുക. ഇതുണ്ടോ, ചേനത്തണ്ടും വന്ന് നശിച്ചു പോയൊരു ചെടിയാണ്. അത് മൊത്തം അടുത്ത ദിവസം വെട്ടി കത്തിക്കാൻ പോകാം കേട്ടോ. മൊത്തം വെട്ടി നശിപ്പിച്ച് വേറെ 8-10 ചെടിക്ക് പകർന്നു. മരുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഒരു മരുന്ന് തന്നെ ഏറ്റിട്ടില്ല. അതുകൊണ്ട് നമ്മളത് മൊത്തം വെട്ടി കത്തിച്ച് കളയാൻ പോകുന്നു. ചേനത്തണ്ടൻ സെറ്റായേക്കണാണ് ഈ തണ്ടയിൽ മൊത്തം. ഹൈറേഞ്ച് ഏലകർഷക കൂട്ടായ്മയുടെ അവരുടെ ഒരു ഇത് വെച്ചിട്ടാട്ടോ നമ്മൾ അവർ പറയുന്നതനുസരിച്ചൊക്കെ അവരോട് നമ്മളിടയ്ക്ക് ഡൗട്ട്സൊക്കെ ചോദിക്കും, മരുന്നുകളൊക്കെ പറഞ്ഞു തരും, വളം എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത്, ഫോളിയർ അതൊക്കെ നോക്കി അങ്ങനെ അവർ പറയുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേടൊത്തിരി ഉണ്ട്. താഴെ നിൽക്കുന്നതിനൊക്കെ തട്ടമറിച്ചിലൊക്കെ ഭയങ്കരമായിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കാര്യം പറഞ്ഞാൽ ഈ വർഷം വെച്ചത് ഒരു തയ്യായിരുന്നു. പക്ഷേ അതിൻ്റെ ചിമ്പിനും ചേനത്തണ്ടനായി. നമ്മളിതുകൊണ്ട് ഇത് പറിച്ചു കളഞ്ഞിട്ട് ഇനിയിപ്പോൾ മഴയില്ലാത്തതുകൊണ്ട് ഈ വർഷം വിക്കിൽ നടക്കുന്നുള്ള ഒരിതില്ല, കുറഞ്ഞു പോകുന്നുണ്ട്.
കഴിഞ്ഞ വർഷത്തൊക്കെ വെയിലിന് ഭയങ്കരമായിട്ട് വെയിലേറ്റൊരു ചെടിയാണിത്. ചിമ്പടിച്ച് ഭയങ്കരമായിട്ട് നിൽപ്പുണ്ട്. ഇവിടെ ഭയങ്കരമായിട്ട് വെയിലടിക്കുന്നൊരു ഏരിയയാണ്. മൊത്തം കരിഞ്ഞ് കണ്ടില്ലേ. വേരിനൊക്കെയുള്ള ചെയ്തതാണ്, പക്ഷെ എന്നാലും നന്നായിട്ട് വെയിലടിക്കുന്ന സ്ഥലമാണത്. ചേച്ചിമാർ കായ എടുത്തോണ്ടിരിക്കുന്നു. ഇതാണ് ചേച്ചിമാർ കായ എടുക്കുക കേട്ടോ. അപ്പോൾ ഒരിടത്ത് ആദ്യത്തെ മേളത്തെ തിട്ട് വരെയായി.
ഇതാരെ കാണിക്കണേ?
ആരെ കാണിക്കുന്നത്? യൂട്യൂബ് നാട് വന്നാൽ കാണും.
അമ്മേ, എന്റെ പോകുമ്പോ മോൻ കാണിക്കരുത് കേട്ടോ.
കണ്ടോ കായ പറിക്കുന്നുണ്ടോ? കായ എങ്ങനെയാണ് എടുക്കുന്നതെന്നും ഏലം എന്നാന്നുള്ളതും എല്ലാവരും കാണട്ടെ അല്ലേ?
കണ്ട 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 എറണാകുളത്തെ ആൾക്ക് ഏലക്കായ ഏലം എന്നാ ഏലക്കായ എന്നാന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞല്ലേ.
ആ പിന്നെ അപ്പോൾ അങ്ങനെ നമ്മൾ ചേച്ചിമാർ തകൃതിയായിട്ട് ഏലക്കായ എടുത്തോണ്ടിരിക്കുവാണ്. ഇത് കായ എടുത്ത ചരങ്ങളാട്ടോ, കായ എടുത്ത് പോയ ചരങ്ങളാണ് ഈ കാണുന്നത്. എനിക്കിനി ഓരോ ഇരുണ്ട് കായൊക്കെ ഉള്ളൂ. അടുത്ത് ഓരോന്ന് പൂവൊക്കെ ഉണ്ട്. മഴ കുറവായതുകൊണ്ട് എങ്ങനെയാണ് പൂ പിടിക്കുമെന്നുള്ളതൊന്നും അറിയത്തില്ല. നമ്മൾ നോക്കാം, അടുത്ത വളവും മരുന്നൊക്കെ ചെല്ലുമ്പോഴത്തേനും ചിലപ്പോൾ ആയി വരുമായിരിക്കും.
ആ എടുത്ത് തീരുന്നതേ മരുന്നടിച്ചു വിടണം.
ആ കായ ഇനിയിപ്പോൾ തീരുന്ന ഫംഗിസൈഡും ഇതെല്ലാം അടിക്കാനുണ്ട്.
അന്നേരം ഈ പറിച്ചതിന്റെ അടിച്ച് തീരുന്നതേ ഇതിന്റെ ഈ പറിച്ചേക്കണ പോട്ടെ.
ഇതാണ് കേട്ടോ കേസ്, നമ്മൾ എടുത്തു പോയ ചെടികളാണ് ഇതൊക്കെ. ചെറിയ ചെടികളാണ്. ഇങ്ങനെ ഈ ചരൽ കൂടിയ മണ്ണാണ്, അതുകൊണ്ട് വലിയൊരു വളർച്ച എന്ന് പറയാൻ പറ്റില്ല. ചെടിക്ക് വലിയ തട്ട പൊക്കോ വലിയ ചരത്ത് നീളോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അങ്ങോട്ടാണ് കേട്ടോ നമ്മുടെ തോട്ടം. അവിടെ ഒരു നമുക്കൊരു 100-100 ചെടികളുണ്ട്. പിന്നെ ഈ ഇടയ്ക്ക് ഞാൻ പറഞ്ഞില്ലായിരുന്നു, കഴിഞ്ഞ വീഡിയോയ്ക്ക് ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളൊരു കുറച്ച് ചെടികളൂടെ വെച്ചിട്ടുണ്ട്. ഒരു വർഷത്തേക്ക് അത് പിടിക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. ഇതിനും ഒരു കേട് പോലെയാണ് കേട്ടോ. അത് കറ്റരോഗം, കറ്റ പോലെ തോന്നിക്കുന്നുണ്ട്. എന്നാൽ ഇത് കൂട്ടാണെന്നുള്ള അറിയത്തില്ല. എന്താണ് ഫിസേറിയം വന്നിട്ടുണ്ട്. എടുത്തു പോയാലും എനിക്കിപ്പോൾ അടുത്ത പ്രാവശ്യം എടുക്കണമെങ്കിൽ കായ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിലേക്ക് ഓരോന്നൊക്കെ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം എടുത്തു പോയതാണ്, ഇപ്പോൾ രണ്ടാമത്തെ എടുക്കലാണ് എടുക്കുന്നത്. നമ്മുടെ ഈ ഏലം വെച്ചിരിക്കുന്നത് റബ്ബറിൻ്റെ ഇടയ്ക്കൂടെയാണ് കേട്ടോ. പഴയ റബ്ബർ നിന്നിരുന്നതിൻ്റെ ഇടയ്ക്കൂടെയാണ്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മുടെ അടുത്തുള്ളൊരു ചേട്ടൻ അത് വെട്ടാനായിട്ട് ഇട്ടിട്ടുണ്ട്. പുള്ളി പകുതിക്ക് വെട്ടിക്കോളാന്നൊക്കെയാണ് പറയുന്നത്. നമുക്കിതിൻ്റെ പരിപാടികൾ എല്ലാ പരിപാടികളും നടക്കില്ലാത്തതുകൊണ്ടാണ്. ഞാൻ കഴിഞ്ഞ കൊല്ലം വെട്ടിയായിരുന്നു. വെട്ടിയതിൻ്റെ ഗുണമാണ് ഈ കാണുന്ന കേസ്. മൊത്തം കായ പഠിച്ചിട്ടുണ്ട് കണ്ടോ. കായം കാരണം പഞ്ചായത്തിലേക്ക് എടുക്കാൻ പറ്റുകയില്ല. ഇന്ന് പിന്നെ മാർക്ക് ചെയ്ത് വിട്ടിട്ടുണ്ട്.
നമുക്കൊരു 100-250 റബ്ബർ മാർക്ക് ചെയ്യാൻ അത്യാവശ്യം വെട്ടാൻ പാകത്തിനുള്ളതുണ്ട് കേട്ടോ. ഒരു കുറച്ച് 414ഉം ബാക്കിയുള്ള 105ഉം ഒക്കെ ആയിട്ട്. ഇന്നിപ്പോൾ തെളിച്ച് കഴിയുമ്പോൾ ജസ്റ്റ് മാർക്ക് ചെയ്തിട്ടുള്ളൂ. വെട്ടി പാലാണെങ്കിൽ ഒരു നാലഞ്ച് വെട്ടൊക്കെ വെട്ടി വരണമായിരിക്കും കേട്ടോ.
ഹലോ,
അങ്ങനെ ചേച്ചിമാർ തകർത്തിയായിട്ട് എടുക്കുന്നുണ്ട്.
നീ പണിയാൻ പോന്നു. ആ ഇവര് ഒരുമിച്ചാന്നാ പോയേക്കുന്നത്.
ഫിസേറിയം പോള വിളിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഇനി കായെടുത്ത് ഉടനെ പുറകെ അതിൻ്റെ ഒരു ഫംഗിസൈഡും
എവിടെ മുറി മാറ്റി കിടത്താനോ?
ഇതും കൂടെ അടിക്കുന്നുണ്ട്. ഫിസേറിയം അത്യാവശ്യം നന്നായിട്ട് കയറിയിട്ടുണ്ട്. ഇപ്പോൾ ഫംഗിസൈഡ് അടിച്ച് തരേണ്ട ഒരു 2 മാസമൊക്കെ ആയി. ഇനിയിപ്പോൾ അടിക്കേണ്ട സമയം ആകുന്നു. അപ്പോൾ നമ്മൾ അടുത്ത ദിവസം തന്നെ താമസിയാതെ ഫംഗിസൈഡ് അടിക്കും കേട്ടോ. അത്യാവശ്യം നല്ല ചെടികളിലാണ് ഫിസേറിയം കയറി പിടിച്ചേക്കുന്നത്. ഒരു 8-10 എണ്ണത്തിലുണ്ട് നമുക്ക് ഫിസേറിയം പോട്ടെ. ചേനത്തണ്ടൻ ഇതുണ്ടോ, ഈ ഉണ്ടായി വരുന്ന ചിമ്പക്കൂടെയൊക്കെ ചെറുതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇനിയിപ്പോൾ അവർ ലാസ്റ്റ് ഇത് കായെടുത്ത് തീരുന്ന സമയത്ത് ലാസ്റ്റ് ചേർക്കൂളേ. ഇതുണ്ട് അതിൻ്റെ ചേനത്തണ്ടനാണ്. അതെല്ലാം നമ്മൾ ഓരോ മാർക്കിട്ട് ഓരോന്ന് കെട്ടി വെച്ചിരിക്കുകയാണ്. ഇതെല്ലാം ക്ഷമിക്കൂടി കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർക്കറിയാം, എടുക്കുന്നവർക്കറിയാൻ പറ്റും. ഇനി ഇത് ചെറിയ രീതിയിലാണ് വന്നിട്ട് വലിയ സിവിയറായിട്ട് പോയേക്കണ ചെടികൾ കുത്തിപ്പറിച്ച് കത്തിച്ച് കളയാന്നുള്ളൂ. ഇതിലും കായെടുത്തിട്ടില്ല കേട്ടോ. ഇതൊക്കെ ഒരു 3 കാ ഒക്കെ വെച്ചെടുക്കാൻ പറ്റിയ പാകത്തിന് കിടക്കുന്ന ചരങ്ങളാണ് കേട്ടോ. അതുകൊണ്ടോ ചരങ്ങളൊക്കെ ഒത്തിരി നേരത്തെ ചരവടിച്ച് പോയതുകൊണ്ട് ജനുവരിയിൽ ഫെബ്രുവരി മാസത്തിൽ ചരവടിച്ച് പോയതുകൊണ്ട് ഏറെക്കുറെയൊക്കെ മൂത്ത് പോയ ലക്ഷണമാണ്. 8ഉം 10ഉം 12ഉം കായൊക്കെ പൊഴിഞ്ഞിട്ടാണോ ഒരു കാ പിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കൊരു 2-3 അടുപ്പിനൊക്കെ പരിപാടി തീർന്നു പോകും. പിന്നെ നമ്മൾ ഈ ഏലത്തിൻ്റെ പരിപാടികളൊക്കെ പഠിച്ചു വരുന്നതല്ലേ. നമ്മുടെ ഗുരുക്കന്മാർ പറഞ്ഞാൽ സുനേഷ് ഭായി, മറ്റേ ബിജുഭായി, പ്രസാദ് ഭായി, ഇവരൊക്കെയാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഡൗട്ടുണ്ടെങ്കിൽ എല്ലാ കർഷകരും പറയുന്ന ഡൗട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയിട്ടാണ് ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നത്.
പിന്നെ ഹണിയുടെ പപ്പ ഇത് നമുക്ക് നട്ട് ആദ്യം സംഭവം അവിടുന്ന് തട്ട കൊണ്ടുവന്ന് നട്ടതൊക്കെ അവരായിരുന്നു. അതിൻ്റെ ബാക്കിയുള്ള പണികൾ നമ്മൾ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. അതൊക്കെ അത്യാവശ്യം നന്നായിട്ട് പഴുത്ത് കിടക്കുകയാണ്, അത് എടുക്കാനുള്ളതാണ്. ഇത് ചേനത്തണ്ടനായതുകൊണ്ട് ഇപ്പോൾ ഇവർ ഒരു ചെടി ഇവിടെ ഒഴിവാക്കിയിട്ട് പോയേക്കണതാണ്, അവസാനം എടുക്കുള്ളൂ കേട്ടോ.
കുറേ തേനീച്ച വന്നിട്ടുണ്ട് കേട്ടോ.
ആ, അതൊക്കെ പരാഗണം ചെയ്യുന്നതാണ്. തേനീച്ച ഉണ്ടെങ്കിലാണ് നല്ലത്, എന്നെങ്കിലേ കായ ഉണ്ടാകുള്ളൂ.
തേനീച്ച നല്ലതാ. ഈ സൈഡിലുണ്ടല്ലോ റാണി, റാണി ഈ സൈഡിലുണ്ടല്ലോ, ഈ ഇത് കൂട്ടില്ലാത്ത സ്ഥലങ്ങളില്ലേ, മരുന്നടി ഏക്കാത്ത സ്ഥലത്തോടെ മൂന്നാല് പെട്ടിയും കൂടെ കൊണ്ടുവച്ച് മറ്റേ തേനീച്ചയുടെ.
വേണ്ട തേനീച്ച. ആ ആ
നല്ല കായ ഉണ്ടാകും.
ഹായ്.
ഇതാണ് നമ്മുടെ ചേച്ചിമാര്. കണ്ടോ?
പണിയാക്കുമോ?
ഇല്ല,
ഞങ്ങളെ വല്ലവരൊക്കെ വിളിക്കുവോ കായെടുക്കാൻ?
നിങ്ങൾ വൈറലാകും.
അതാണ് എനിക്കും തോന്നുന്നത്. ഒന്നാമത് സമയമില്ല, തിരക്കുവാ.
നമ്മുടെ ലൂസ് ചേച്ചി പറയുന്നതൊക്കെ കേട്ടോ. ചേച്ചിക്ക് സമയമില്ല.
തിരക്കാ ഞങ്ങൾക്ക്. ഒരിടത്ത് തീരുമ്പോ ഒരിടത്തേക്ക് വിളിയാ.
അപ്പോൾ മച്ചന്മാരെ, ഇതാണ് ശാന്ത ചേച്ചി. അത് ശാന്ത ചേച്ചിയുടെ മരുമോള്. ഇപ്പോൾ ചേച്ചിയുടെ പേരിന് ശോഭന.
ശോഭന ചേച്ചി,
അപ്പോൾ അവർ രണ്ടുപേരും കൂടെയാണ് ഒരു ചോട്ടിൽ നിന്ന് അമ്മയും മരുമോളും കൂടെ, അമ്മയും മോളും കൂടെ കായെടുക്കുന്ന ഭാഗമാണ് ഈ കാണുന്നത്.
അമ്മ മോള്
ആ ശാന്ത ചേച്ചിക്ക് രണ്ട് കോള് സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിക്കാം.
ഇല്ല, എനിക്ക് തിരക്കാ, ഇപ്പം സമയമില്ല എനിക്ക്.
അതെ, കോൺസെൻട്രേറ്റ് കാ പറിക്കുന്നതിലാണ്
കായ പറിക്കുന്ന തിരക്കാ,
കാ എടുക്കുന്നതിനുള്ള കോൺസെൻട്രേഷനിലാണ്.
ശാന്ത ചേച്ചി കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്.
സമയമില്ല.
ആ അതെ. അതുകൊണ്ട് മച്ചന്മാരെ, ഏലക്ക പൊട്ടിച്ചിട്ടാണ് എന്നെ ചെയ്യാനാ, കിലോ കണക്കിന് ചുമ്മാ പൊട്ടിച്ചിട്ടിട്ട് പോയേക്കുക. നല്ല അരി സഹിതം കിടപ്പുണ്ട്.
കുറേ.
അപ്പോൾ മച്ചന്മാരെ, നമ്മുടെ കായെടുപ്പ് ഇന്നത്തെ കഴിഞ്ഞാണ്. കുറച്ചുകൂടെ മിച്ചമുണ്ട്, ഇനി അവരടുത്ത ദിവസം വന്നെടുത്ത് തരും. ഇതാണ് നമ്മൾ അടുത്ത ദിവസമല്ല, ഇന്ന് തന്നെ അത് ഉണങ്ങാൻ കൊടുക്കാൻ പോവാം കേട്ടോ. ഉണങ്ങി ഇച്ചിരി വയ്ക്കാൻ നോക്കുന്നുണ്ടാവും. മച്ചന്മാരെ, ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കൃഷി വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം നമുക്ക് കാണാം. അതുവരേക്കും ബായ്.